Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ transformation വീഡിയോ ആണ് പറയാൻ പോകുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ ഞാൻ ഇതിലോട്ട് വന്നെന്നുള്ള transformation വീഡിയോ ആണ് നിങ്ങളുടെ പറയാൻ പോകുന്നത്. ഓക്കെ, അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്നിട്ട് കോളേജ് പഠിക്കുന്ന ടൈമിലാണ് ഞാൻ ഈ ഈ ഒരു ലുക്കിൽ നിന്ന് ഈ ഒരു ലുക്കിലോട്ട് മാറാനുള്ള കാരണം. ഫസ്റ്റ് വന്നിട്ട് ഞാൻ കോളേജ് ഫസ്റ്റ് ഇയറിലായിരുന്നപ്പോൾ ഈ ഒരു ഫോ ഈ ഒരു ബോഡിയിലായിരുന്നു ഞാൻ, ഈ ഒരു ലുക്കിലായിരുന്നു ഞാൻ. അത് ഇത് ഞാൻ രണ്ടാമത്തെ ടു ഇയർ ആയപ്പോൾ കോളേജ് സെക്കൻഡ് ഇയർ ആയിരുന്നപ്പോൾ ഈ ഒരു ഇതിലാണ്. കാരണം ഞാൻ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൽ നമുക്കൊരു ലീവ് വരൂലേ, ഒരു മാസത്തെ ലീവ്. ആ ഒരു ലീവിന് ഫുള്ളാ ഞാൻ വീട്ടിൽ കിടന്ന് നല്ല കഴിക്കാൻ തുടങ്ങിയിരുന്നു. അതേപോലെ തന്നെ നമുക്ക് കോളേജിന്റെ അടുത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ട്. ആ ബേക്കറിയിൽ നമ്മൾ ഈ ലീവ് കിട്ടുന്ന സമയവും അല്ലാത്ത സമയമൊക്കെ കയറി നല്ല കഴിക്കുമായിരുന്നു. കഴിച്ച് കഴിച്ച് അതേപോലെ ലീവിൽ ആ സമയം ഞാൻ വീട്ടിൽ കിടന്ന് ഞാൻ അങ്ങനെ എന്ന് വെച്ചാൽ നമുക്ക് സ്കൂളിൽ പോ സ്കൂളിലുള്ള ടൈമെല്ലാം നമ്മൾ എന്താണ് ഈ മുട്ടായി, നെല്ലിക്ക അങ്ങനത്തെ ഐറ്റങ്ങളല്ലേ കഴിച്ചിട്ടുള്ളൂ. അതേ ഇത് ഞാൻ കോളേജിൽ പോകാൻ തുടങ്ങിയപ്പോൾ ആ ബേക്കറി കയറി ബേക്കറിയിലില്ലാത്ത കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. കാരണം നമുക്ക് പൈസ വീട്ടിൽ നിന്ന് കിട്ടുന്ന പൈസേനെ കൂട്ടി വെച്ച് അത് അങ്ങനെയൊക്കെ വെച്ച് പിന്നെ ഫ്രണ്ട്സുകൾ തമ്മിൽ കുറച്ച് പൈസയൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ ബേക്കറിയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലീവ് വരുന്ന സമയത്ത് അങ്ങനെ കഴിച്ച് കഴിച്ച് എന്തായി, എനിക്ക് വിശപ്പ് തുടങ്ങി. അങ്ങനെ വീട്ടിലുള്ള സമയം ആ ഒരു എന്തോന്ന് പത്ത് ദിവസത്തെ ലീവോ പതിനഞ്ച് ദിവസത്തെ ലീവോ അതോ ഒരു മാസത്തെ ലീവോ എന്തോ ഉണ്ടായിരുന്നു. ആ ഒരു ലീവിന് വീട്ടിൽ കിടന്ന് ഞാൻ നല്ല കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ ഞാൻ വാഴപ്പഴം നല്ല കഴിക്കുമായിരുന്നു. വാഴപ്പഴം ഞാൻ ഒരു കുറെ നമുക്ക് പാലൊക്കെ കാച്ചി തരൂലേ, ആ പാല് കാച്ചി തരുന്നതിൽ പഞ്ചസാരയും ഈ വാഴപ്പഴവും അരിഞ്ഞിട്ട് കുറച്ച് നെയ്യും ഇട്ടിട്ട് ഞാൻ നല്ല കഴിക്കുന്ന ഒരാളായിരുന്നു. രാവിലെ ഈ പാല് കാച്ചി തരും, വൈകിട്ടും പാല് കാച്ചി തരും. ആ സമയം എല്ലാം ഞാൻ വാഴപ്പഴത്തിനെ ഇങ്ങനെ അരിഞ്ഞിട്ട് കഴിക്കുന്ന ഒരാളായിരുന്നു. അതിലും എനിക്ക് നല്ലൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ വണ്ണം വെച്ചെന്ന് പറയാം. കാരണം ഞാൻ ആ ഒരു മാസവും ഇതേപോലെ തന്നെ കഴിക്കുമായിരുന്നു. കാരണം എനിക്ക് വാഴപ്പഴം ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷെ എനിക്ക് അങ്ങനെ പാലും പഞ്ചസാര അതിലൂടെ എനിക്ക് വാഴപ്പഴം അങ്ങനെ കഴിക്കാൻ നല്ലൊരു ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ ഞാൻ കഴിച്ച് അതിലും എനിക്ക് നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ വീട്ടിലുള്ള ഫുഡുകൾ ഞാൻ നിറയെ കഴിക്കാൻ തുടങ്ങിയിരുന്നു. കടല, നിലക്കടല, ഈന്തപ്പഴം, ആപ്പിള്, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ഞാൻ ലീവിനൊക്കെ കുറെ കുറെയൊക്കെ കഴിക്കാൻ തുടങ്ങിയിരുന്നു. നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടുന്നില്ല. നമുക്ക് ചിലപ്പോൾ ആഴ്ചയിലായിരിക്കും, ചിലപ്പോൾ ദിവസത്തിലായിരിക്കും. പക്ഷെ ഈ നിലക്കടല, ഈന്തപ്പഴമൊക്കെ നമുക്ക് വാങ്ങിക്കാവുന്ന തുച്ഛമായ പൈസയല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ വാങ്ങിച്ച് ഞാൻ നിറയെ കഴിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് നിറയെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എല്ലാവരും അടുത്ത് ഞാൻ കോളേജ് തുറന്ന് ആദ്യമായിട്ട് പോകുമ്പോഴായിരുന്നു. അപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് കേട്ട്, ഇവള് വന്ന് ആദ്യം കോളേജിൽ വന്നപ്പോൾ ഉള്ള ഇതേ അല്ല അവക്ക്, അവൾ കുറച്ചുകൂടെ വെയിറ്റ് വെച്ചെന്ന് തോന്നുന്നു, വണ്ണം വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞ് എല്ലാവരും എൻ്റെ അടുത്ത് വന്നു, നീ എന്തെടി വണ്ണം വെച്ചിരിക്കുന്നു, നീ എങ്ങനെ ഇങ്ങനെ വണ്ണം വെച്ചെന്ന് എൻ്റെ അടുത്ത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുള്ളത് വീട്ടിലുള്ള ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഇതേപോലെ തന്നെ പാലും പഴവും പഞ്ചസാരയും അതും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ അവരെല്ലാം പറയുന്നത് എനിക്ക് അങ്ങനെ പാല് പഞ്ചസാര ഒന്നും കഴിക്കാൻ ഇഷ്ടമല്ല എന്ന് പറയുന്നവർ പറയുന്നവരായിരുന്നു നിറയെ പേര്. പക്ഷെ ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വണ്ണം വെക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു ഫുഡും എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ നിന്ന് തരില്ലേ, നീ വണ്ണം വെക്ക്, നീ ഇങ്ങനെ കഴി അങ്ങനെ കഴി എന്നൊക്കെ പറഞ്ഞ് തരൂലേ, അത് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. അതേപോലെ നിങ്ങൾക്ക് പഴം കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾ കഴിച്ചു നോക്ക്, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ നമുക്ക് ഒരു കാര്യം നമുക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഒരിക്കലും അതിൻ്റെ ഇടയിൽ വെച്ച് ഒരിക്കലും നിർത്തരുത്. ചിലപ്പോൾ റിസൾട്ട് താമസിച്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്, എങ്കിലും നമ്മൾ അതൊരിക്കലും നിർത്തരുത്. നമ്മൾ നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിലൊരു നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. നിറയെ ഫുഡ് എടുക്കണം, അതേപോലെ നിറയെ വെള്ളം കുടിക്കണം. നിറയെ വെള്ളം, എനിക്ക് നല്ലൊരു ചേഞ്ച് വന്നിട്ടുള്ളത് വെള്ളം കുടിച്ചിട്ടും കൂടെയാണ്. നമ്മൾ ഞാൻ നിറയെ ഞാൻ ഭയങ്കര മടിയാണ് എനിക്ക് വെള്ളം കുടിക്കാൻ. പക്ഷെ ഒരിടയ്ക്ക് ഒരു പ്രോബ്ലം ഉണ്ടായപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞപ്പോൾ അവർ പറയുന്നത് വെള്ളം കുടിക്കണമെന്ന്. അങ്ങനെ ഞാൻ വെള്ളം കുടിച്ച് എനിക്ക് നിറയെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് വെള്ളം കുടിച്ച് തന്നെ. അതേപോലെ നമ്മളെ സ്കിന്നിന് തന്നെ വെള്ളം കുടിച്ചാൽ സ്കിന്നിനായാലും നമ്മളെ ദേഹത്തായാലും നമ്മളെ ബോഡിയിലായാലും തന്നെ നമുക്ക് അതിൻ്റെ ചേഞ്ച് അറിയാൻ പറ്റും. ഒരു ദിവസം രണ്ട് ദിവസവും കുടിച്ചെന്ന് പറഞ്ഞ് നമുക്ക് ചേഞ്ച് അറിയാൻ പറ്റില്ല. നിങ്ങൾ ഒരു മാസം ഒന്നര മാസമൊക്കെ നിങ്ങളൊന്ന് കണ്ടിന്യൂ ആയിട്ട് എല്ലാം ഒന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്കൊരു നല്ലൊരു ഡിഫറൻസ് കിട്ടും. എനിക്കങ്ങനെയാണ് ഡിഫറൻസ് ഉണ്ടായത്. ഞാൻ ഇതെല്ലാം കഴിച്ചിട്ടും ഞാൻ ഹാർഡ് വർക്കിലൂടെ തന്നെ എനിക്കൊരു മാറ്റം തന്നെ ഉണ്ടായത്. അതേപോലെ ജംസ് ഫുഡ് ഞാൻ നിറയെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അതിൻ്റെ സൈഡ് എഫക്റ്റ് നമുക്ക് പിന്നീടേ മനസ്സിലാവുള്ളൂ. അതേ അതിന് പകരം നമുക്ക് നല്ല ആഹാരങ്ങൾ കഴിച്ചും വണ്ണം വയ്ക്കാം. പക്ഷെ നിങ്ങൾക്ക് ഉടനെയൊക്കെ വണ്ണം വെക്കണമെന്ന് പറഞ്ഞാൽ ജംസ് ഫുഡ് കഴിച്ച് നമുക്ക് വണ്ണം വെക്കാം, പക്ഷെ അതിൻ്റെ സൈഡ് എഫക്റ്റും ഉണ്ട്. കാരണം അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നല്ല ഫുഡ് എടുത്ത് നിങ്ങൾ നല്ല ഫുഡ് എടുത്ത് നല്ല വെള്ളം കുടിച്ച് നമുക്ക് ഇനി നമുക്ക് ഒരു ബോഡി നല്ലൊരു ബോഡിയിൽ കിട്ടണമെന്ന് പറഞ്ഞ് നമ്മളതിന് അതിനോട്ട് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പം ഓക്കെ, അപ്പം ഇത്രയാണ് എനിക്കിത് പറയാനുള്ളത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻമെൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.